ഞാൻ എല്ലാവരോടുമായിട്ട് ഒരു കാര്യം ചോദിക്കട്ടെ? നിങ്ങൾ ആത്മവിശ്വാസമുള്ള ഒരു വ്യക്തിയാണോ? അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും എല്ലാവരോടും. അത് പ്രായമൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. നമുക്കിവിടെ പ്രായമൊന്നുമില്ല, എല്ലാവരും ഒരുപോലെ തന്നെ. അപ്പോൾ എല്ലാവരോടുമാണ് ചോദിക്കുന്നത്, ഈ വയസ്സാം കാലത്ത് ഇനി എന്ത് എന്താ പറയുക കാര്യത്തിനാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? എനിക്ക് ആത്മവിശ്വാസം ഉണ്ടായിട്ട് എന്ത് കാര്യം ഇനി? അല്ല, നമ്മളിനി എന്താ എങ്ങനെയെങ്കിലും ഒന്ന് മരണം എന്നുള്ള രീതിയിൽ ഇരിക്കുന്നവരാണല്ലോ എന്ന് പുറമേയൊക്കെ പറഞ്ഞില്ലെങ്കിലും ഉള്ളിൽ ചിന്താഗതിയായിട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ അവിടെ നിൽക്കട്ടെ. ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, കഴിഞ്ഞ ഞായറാഴ്ച, കഴിഞ്ഞ ദിവസം, ഇന്നലെയല്ലേ ഞായറാഴ്ച, ഒരുപാട് രണ്ട് മൂന്നാല് കല്യാണമൊക്കെ ഉണ്ടായിരുന്നു ഈ നാട്ടിൽ. ഞങ്ങൾ പിന്നെ അങ്ങനൊന്നും പോകാറില്ല കല്യാണത്തിന്, ഞാനും അവളും. ചിലപ്പോൾ വല്ല റിസപ്ഷൻ വെക്കുകയാണെങ്കിൽ പോവും. അത് ഹസ്ബൻഡ് ഉണ്ടെങ്കിലാണ് പോകാൻ, കാരണം ഇവളുമായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് പോകാറില്ല. അങ്ങനെ ഇരിക്കുന്നു. പക്ഷേ ഇനിയും അവൾ ഇത്രയും കൂടെ ആയിക്കിട്ട് വേണം ഞങ്ങൾക്ക് എല്ലാ കല്യാണങ്ങൾക്കുമൊക്കെ പോയി ഒന്ന് അടിച്ചു പൊളിക്കാൻ. അതുവരെ ഇങ്ങനെ പോട്ടെ എന്ന് കരുതിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഉച്ച സമയത്ത് ഇങ്ങനെ ഫ്രൂട്ട്സുമായിട്ട് ഫ്രൂട്ട്സ് വെജിറ്റബിൾസുമായിട്ട് ഇങ്ങനെ വണ്ടിയിൽ കൊണ്ടുവന്നു. അപ്പം ഞാനിങ്ങനെ ശ്രദ്ധിച്ച് നോക്കി ഏതൊക്കെയാണ് അവർ വിളിച്ച് പറയുന്നതെന്ന്. അപ്പം ഓക്കെ, മത്തനുണ്ടല്ലോ, എനിക്കിഷ്ടമുള്ള മത്തങ്ങയാണ്, അത് കണി കണി വയ്ക്കാൻ ഉപയോഗിക്കുന്ന മത്തങ്ങയാണ്, ചെറിയ മത്തങ്ങ. അപ്പോൾ അത് പറയുന്നുണ്ട്, ക്യാബേജ് പറയുന്നുണ്ട്, മറ്റേ തക്കാളി പറയുന്നുണ്ട്, ഉരുളൻ ഉരുളക്കിഴങ്ങ് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു അതത്രയും വാങ്ങിക്കാം, കാരണം കഴിഞ്ഞ ആഴ്ചയൊക്കെ ഞാൻ സ്ഥിരം വാങ്ങിക്കുന്ന പച്ചക്കറിക്കാർ ഇതുവരെ വന്നില്ല. അപ്പോൾ ഒരാഴ്ച പെൻഡിങ്ങാണ്. അപ്പം ഞാൻ വിചാരിച്ചിരുന്ന ഉള്ളതൊക്കെ കൊണ്ടിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. പിന്നെ അടുത്ത വീട്ടിൽ ഓമയ്ക്കയുണ്ട്, ഓമയ്ക്ക മീൻസ് പപ്പായ, അത് കപ്പ് എന്താ കപ്പങ്ങ പപ്പരക്ക അങ്ങനെയൊക്കെ പറയുമല്ലോ, അത് തന്നെ. എൻ്റെ നാട്ടിൽ ഓമയ്ക്ക എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവള് ഞാൻ ഓമയ്ക്ക എന്ന് പറഞ്ഞു കേട്ട് എൻ്റെ മോളും ഈ ഓമയ്ക്ക പോലെ ഇരിക്കുന്ന എന്ത് സാധനം കണ്ടാലും ഇപ്പോൾ ഓമയ്ക്ക ഓമയ്ക്ക എന്ന് പറയും. ഞാൻ പറഞ്ഞു അതല്ല ഇത് എന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പം അടുത്തൊരു വീട്ടിലുണ്ട്, അവരങ്ങനെ പ്രത്യേകിച്ച് എടുക്കാറില്ല. ചിലർക്ക് ഈ ഓമയ്ക്കയൊക്കെ എടുക്കുന്നത് എന്തോ ഒരു കുറച്ചിൽ പോലുള്ള കുറച്ച് ആളുകളുണ്ട്, ചിലർക്ക് ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട്. ഞാൻ എന്തായാലും എനിക്കൊരു പ്രശ്നമില്ല, എനിക്കിഷ്ടമുള്ള സാധനമാണത്. അതായത് വീട്ടിൽ വെച്ച് അമ്മ ഓമയ്ക്ക കൊണ്ട് മഞ്ഞക്കറി വയ്ക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരട്ടെ എങ്ങനെയാണെന്ന്. വളരെ നിസ്സാരം. ഓമയ്ക്ക ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുക.
ആക്കിയിട്ട് ഉപ്പ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുക്കറിലോ അല്ലാതെയോ വേവിക്കുക. കുക്കറാണെങ്കിൽ എളുപ്പമാണല്ലോ, ഇന്ധന ലാഭമുണ്ട്, സമയ ലാഭമുണ്ട്. അപ്പോൾ ഒറ്റ വിസിലൊക്കെ മതി. ഈ ഒരുപാട് വേവുള്ളത് ഒക്കെ നമുക്ക് കുക്കറിൽ വേവിച്ച് ചിലർക്ക് ഇഷ്ടമില്ല. അപ്പോൾ എന്ത് ചെയ്യണം, ഒറ്റ വിസിലടിച്ചിട്ട് ഓഫ് ചെയ്തിട്ട് പകുതി വേവാകും അപ്പോൾ. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് സാധാ തീയിൽ, ഇളം തീയിൽ, ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ പിന്നെ വല്ല പ്രശ്നമൊന്നുമില്ല. അത് മിക്കതിനും നമുക്ക് അങ്ങനെയൊക്കെ ടെസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ കുക്കറിൽ വെച്ചിട്ട് അപ്പം ഇങ്ങനെ ഉടഞ്ഞു പോകുന്ന ഒരു ഇതില്ല. അപ്പോൾ ആ ഒരു പരുവത്തിലെടുത്തിട്ട് നമുക്ക് തേങ്ങ നമ്മൾ കറിക്ക് ചേർക്കുമല്ലോ, അതിനൊക്കെ നല്ല പച്ച തേങ്ങ വേണം കേട്ടോ. ഉണക്ക തേങ്ങയാണെങ്കിൽ ഈ കറി ഉണ്ടാക്കാൻ പോകണ്ട. നല്ല പച്ച തേങ്ങ ഉണ്ടെങ്കിൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പച്ചത്തേങ്ങ, ഇത്തിരി ജീരകം, ഒന്ന് രണ്ട് വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് അരയ്ക്കുക. നല്ല രീതിയിൽ അരയ്ക്കണം കേട്ടോ. എന്നിട്ട് ഇത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി മടിയുള്ളവർക്ക്, വേറെ പാത്രം കൂടെ എടുക്കണമല്ലോ എന്ന് മടിയുള്ളവർക്ക് എന്താ പറയുക, ഈ നമുക്ക് വേറെ ഒന്നുമില്ല, ഈ കഷ്ണം വേവിച്ച കുക്കറിൽ കുക്കറിൽ നിന്ന് ഈ കഷ്ണങ്ങളെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിൽ തന്നെ എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളിയൊക്കെ ഇടാൻ ഇഷ്ടമുള്ളവർ അതൊക്കെ ഇടുക. കടുക് പൊട്ടിക്കുമ്പോൾ എന്തൊക്കെ നമ്മൾ ചേർക്കുക അതൊക്കെ ചേർക്കുക. വറ്റൽമുളക് ചേർക്കണമെങ്കിൽ അതൊക്കെ ചേർക്കാം. അതൊക്കെ ചേർത്തിട്ട് ഈ അരപ്പൊക്കെ ചേർത്ത് ഒന്ന് ഒന്നൊരു ആവി വന്ന് കഴിയുമ്പോഴത്തേക്കും നേരെ ഈ കഷ്ണം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഒരുപാടങ്ങ് വെള്ളം പോലെ ആവരുത്, ഇത്തിരി കുറുകിയിരിക്കണം. അതാണ് കറിയുടെ പരുവം. പിന്നെ ഈ അങ്ങനെയും ബുദ്ധിമുട്ടുള്ളവർക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇങ്ങനൊരു മാർഗ്ഗമുണ്ട്. കഷ്ണം വേവിച്ചല്ലോ, ഈ അരച്ച അരപ്പ് അതിലോട്ടിടുക, നന്നായിട്ട് ഇളക്കുക. ഇത്തിരി തിളച്ച് നല്ല ഒരു പരുവമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ഓഫ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ എന്താണ്, ഈ കടുക് പൊട്ടിക്കലും ലാഭം. അങ്ങനെയും ചെയ്യാം. ഇതെല്ലാ തരത്തിലുള്ള ആളുകളുടെയും കാര്യം ഞാൻ പറഞ്ഞു, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ, അങ്ങനെയും ചെയ്യാം. ഈ കുഞ്ഞുങ്ങളൊക്കെ ആയി കഴിയുമ്പോൾ വേറെ ആരും സപ്പോർട്ടിനില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാർഗ്ഗമൊക്കെ ചെയ്യാം. പക്ഷേ ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ ചേർക്കുന്ന കണ്ടൻറ്റുകളെല്ലാം ഏകദേശമാണ്. കടുക് ചേർക്കുന്നില്ല, വറ്റൽമുളക് ചേർക്കുന്നില്ല, അതൊന്നും പറഞ്ഞിട്ട് വലിയ ടേസ്റ്റിന് വ്യത്യാസമില്ല. ലാസ്റ്റ് വെളിച്ചെണ്ണ ചേർക്കുന്നതുകൊണ്ട് അത് അതിനെല്ലാത്തിലൊക്കെ അങ്ങ് ചേർന്ന് പോകും. പിന്നെ ഉപ്പാണല്ലോ ഒരു പാകമെന്ന് പറയുന്നത്. ഉപ്പ് ഏകദേശം ഒരു പരുവമാണ് എന്നുണ്ടെങ്കിൽ മിക്ക കറിക്കും ഓൾറെഡി ടേസ്റ്റ് ഉണ്ടാവും. ഉപ്പ് കുറയുമ്പോഴാണ്, പണ്ടൊക്കെ എനിക്കിത് അറിയില്ല, ഞാൻ എന്തോ ഒരു കുറവുണ്ട് എന്തോ ഒരു കുറവുണ്ടമ്മേ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ നടക്കും. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഉപ്പിൻ്റെ കുറവാണ് എൻ്റെ കറിക്ക് പ്രശ്നമായിട്ട് വരുന്നതെന്ന്. അതുകൊണ്ടിപ്പോൾ ഏകദേശം ഒരു ആ ഇത്ര ഉപ്പ് എന്നുള്ള രീതിയിൽ നിൽക്കും. പിന്നെ ഉപ്പ് ഇച്ചിരി കുറച്ചൊക്കെ ഉപയോഗിക്കുന്നതാണ് നല്ലത്.
പിന്നെ ഉഷ്ണകാലത്തൊക്കെ ഇതിൽ ഉപയോഗിക്കാം കേട്ടോ, കാരണം നമ്മൾ നന്നായിട്ട് വിയർക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു കാഠിന്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി ഉപ്പൊക്കെ ആവാം. പ്രഷറുള്ളവരൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഓമയ്ക്ക നല്ലൊരു സാധനമാണ്, കുട്ടികൾക്ക് കൊടുക്കുക നന്നായിട്ട്. പിന്നെ അത് വെച്ച് ഓമയ്ക്ക തന്നെ വേറൊരു കാര്യങ്ങളുണ്ട്. ഓമയ്ക്ക ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് ഇതുപോലെ വേവിച്ച് വേവിക്കുക. ഒത്തിരി വെന്ത് പോവല്ലേ, നമുക്ക് കടിച്ച് കടിച്ച് തിന്നണം എന്നുള്ള രീതിയിൽ വേവിക്കുക. അതിലിട്ട് നമ്മൾ ഈ വേവിച്ചൊരു പരുവമാകുമ്പോൾ, ഞാൻ എളുപ്പമാർഗ്ഗമാണ് പറയുന്നത്, കുറച്ച് മുളക് പൊടി താഴെ ഇട്ടുക. എന്ന് വെച്ച് കഷ്ണങ്ങളെല്ലാം നീക്കിയിട്ട് ആദ്യം മുളക് പൊടി ഇടുക. എന്നിട്ട് ഈ കഷ്ണങ്ങളെല്ലാം ഈ മുളക് പൊടിയുടെ മുകളിലോട്ട് വെച്ച് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് വേവിക്കുക. കുക്കറിൽ വേവിക്കൽ കരിഞ്ഞു പോകും. ജസ്റ്റ് ഒന്ന് വെള്ളം തളിച്ചിട്ടോ എല്ലാം ഒന്ന് വേവിക്കുക. ആ കാരണം ആ മുളക് പൊടിയുടെ ആ ചവർപ്പൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടായാലും ചെയ്താൽ എളുപ്പമാണ്. എന്നിട്ട് ഇത് വെന്തെല്ലാം കഴിയുമ്പം ഈ മുളക് പൊടിയൊക്കെ ഒന്ന് വേകുമല്ലോ എന്നല്ല. എന്നിട്ട് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒക്കെ ഒഴിച്ച്, ഉപ്പൊക്കെ ഇടണം കേട്ടോ, മഞ്ഞൾപ്പൊടി ഇടണേ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നമ്മൾ മെഴുക്കുപുരട്ടി ഉണ്ടാക്കില്ലേ അതുപോലെ തന്നെ. പക്ഷേ സവാളയോ ഉള്ളിയോ ഒന്നും ചേർക്കണ്ട, നല്ല ടേസ്റ്റാണ്. ഇതിൽ വേറൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്, ഈ മുളക് പൊടിക്ക് എല്ലാത്തിനും പകരമായിട്ട് നമ്മൾ ഈ കഷ്ണങ്ങളരിഞ്ഞ് വെളിച്ചെണ്ണ ഒഴിച്ച് കഷ്ണം ഇട്ട് രണ്ട് മൂന്ന് നല്ല ഫ്രഷ് പച്ചമുളക് കൂടെ ഇടുക എരിവിനനുസരിച്ച്. അന്ന് എന്നിട്ടുണ്ടാക്കി നോക്കൂ, വേവിച്ച് നോക്കൂ, അതൊരു പ്രത്യേക ടേസ്റ്റ്. ഒരുപാട് മഞ്ഞൾപ്പൊടി ഇടല്ല, ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടണം, ആ ചെറിയൊരു കളറും ഒക്കെ. പിന്നെ പപ്പരയ്ക്ക ഓമയ്ക്ക തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും ഇത്തിരി മധുരമുള്ള, ഇത്തിരി മൂത്ത് വരുന്ന ആ ടൈപ്പിലുള്ള ഓമയ്ക്കയാണെങ്കിൽ ആ ചെറിയൊരു മധുരവും കൂടെ ചേർക്കും. എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ നമുക്ക്. ഞാനിതൊക്കെ ഈ ഒറ്റക്കറി കൊണ്ട് എനിക്ക് ധാരാളം. ഉച്ചയ്ക്കും ഞാൻ ചോറ് കഴിക്കും, വൈകുന്നേരം അത് വെച്ച് കഴിക്കും. കുഞ്ഞാണെങ്കിൽ അതൊക്കെ ഇങ്ങനെ പെറുക്കി പെറുക്കി കഴിക്കും. കുറച്ച് നേരം കഴിയുമ്പോൾ അവൾക്ക് ഇഷ്ടപ്പെടത്തില്ല, എങ്കിലും അവൾ കഴിക്കും. അങ്ങനെ ഒരു കാര്യമുണ്ട് ഓമയ്ക്കയ്ക്ക്. അപ്പം ഞാൻ കരുതിയത് ആ ഓമയ്ക്കയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന്. അപ്പോഴാണ് ഇതുവഴി ഇങ്ങനെ പച്ചക്കറി വന്നത്. അപ്പോൾ ഞാൻ ചെന്ന് വാങ്ങിച്ചു. പക്ഷെ അയാൾ തൂക്കത്തിൽ ചെറിയൊരു വ്യത്യാസം വരുത്തി. പിന്നെ ഞാൻ പോട്ടെ എന്ന് വിചാരിച്ചു. അത് ഞാൻ ശ്രദ്ധിച്ചു, ഇത്തിരി ഒരു ഗ്രാമിൻ്റെ വ്യത്യാസം വന്നു. പിന്നെ നമ്മൾ വിചാരിക്കും നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ വന്ന് തരുന്നതല്ലേ, അവരും അലഞ്ഞു വരുന്നതല്ലേ, നമ്മളത് കണ്ടു എന്ന് കാണുമ്പോൾ അവർക്കും ഒരു ഫീലാവണ്ട. ഒത്തിരി ഒന്നുമില്ല, ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനങ്ങ് വിട്ടു, അത് ചോദിച്ചൊന്നുമില്ല. നമ്മളിപ്പം വീട്ടിൽ നിന്ന് നടന്നു പോയൊരു കടയിൽ പോയി മേടിക്കുമ്പോഴും ഈ വ്യത്യാസങ്ങളെല്ലാം വരുമല്ലോ. എനിക്കതത്ര നഷ്ടമുള്ള കാര്യമാണെന്ന് തോന്നിയില്ല. അത്രയും കൂടെ വാങ്ങിച്ചപ്പോൾ നൂറ് രൂപയേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് സമാധാനമായിരുന്നു, അതുകൊണ്ടൊന്നും പറഞ്ഞില്ല. അപ്പം തിരിച്ചു വന്നപ്പോൾ ഇവിടെയുള്ള രണ്ട് മൂന്ന് അമ്മമാരൊക്കെ കല്യാണത്തിന് പോകാൻ റെഡിയായിരിക്കുക. എല്ലാവരും ഒരുമാതിരി എന്താ പറയുക, സാഡായിട്ടുള്ള ഡ്രസ്സ്. ഈ ഡ്രസ്സ് ഇതെങ്ങനെയുണ്ട് ഈ സാരി? ഞാൻ പറഞ്ഞു ആ കൊള്ളാം. അപ്പം എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടപ്പോഴും അങ്ങോട്ട് ബോധിച്ചില്ലെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞു ഇതൊക്കെയാണ്, ഇതൊക്കെ നേരത്തെ നല്ല രീതിയിലൊക്കെ ഒരുങ്ങിയൊക്കെ പോകണ്ടേ കല്യാണത്തിന് എന്ന് പറഞ്ഞു.
എന്നിട്ട് ഞാൻ തന്നെ പറഞ്ഞു, എല്ലാവർക്കും മടിയാണ്. ഒരു ഒരു പ്രായം എത്തുമ്പോൾ എല്ലാവർക്കും മടിയാണ്. പുതിയൊരു സാരി എടുക്കണമല്ലോ, പിന്നെ അത് കഴുകി വെക്കണമല്ലോ, ഓ അപ്പുറത്തോട്ട് പോകുന്നതിന് എന്തിനാ നല്ല സാരിയൊക്കെ എടുത്തെടുത്ത് ചീത്തയാക്കുന്നത് എന്നൊക്കെ പറയും. എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനത്തെ ഒരു ചിന്താഗതിയുണ്ട്, ഇതെന്തിനാണ് ഇങ്ങനെ എല്ലാം കൂടെ സൂക്ഷിച്ച് വെച്ചിട്ട്. ഞാനും ഒരിടയ്ക്കൊക്കെ ഇങ്ങനെ ചിന്തിക്കുമായിരുന്നേ, നല്ല ഡ്രസ്സൊന്നും വെറുതെ അവിടെ ഇവിടെയൊക്കെ പോകാൻ നേരത്ത് നല്ലതൊന്നും ഇടണ്ട, സാധാ രീതിയിലുള്ള ഡ്രസ്സ് മതി, കൂടിയ ഡ്രസ്സൊക്കെ ആണെങ്കിലും കൂടുതൽ ഭംഗിയുള്ളതൊക്കെ പെട്ടെന്ന് ചീത്തയായി പോകുമല്ലോ, അപ്പോൾ ദൂരെയൊക്കെ എല്ലാ കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഇടാമെന്ന്. ഇപ്പം അങ്ങനൊന്നുമില്ല, ഞാൻ എല്ലാ ഡ്രസ്സും എടുത്തിടുക, ആ ഒരു രീതിയിലേക്ക് പോയി. നമുക്ക് നാളത്തെ ചിന്ത കൂടുതലായിട്ട് ചിന്തിക്കുന്നതിലും കുഴപ്പമാണ്. കാരണം എൻ്റെ കയ്യിലൊക്കെ ഉള്ള ഡ്രസ്സും ചുരിദാറെന്നൊക്കെ പറഞ്ഞാൽ പത്ത് വർഷത്തിന് മുമ്പ് വരെയുള്ള ചുരിദാറൊക്കെ നല്ല രീതിയിൽ തന്നെ എൻ്റെ കയ്യിലിരിപ്പുണ്ട്. കാരണം ഞാനതിനെ അത്ര കെയറിങ് ആയിട്ടാണ് ചെയ്യുക എൻ്റെ ഡ്രസ്സുകൾ. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് ഇത്ര വർഷമായിട്ട്, കാരണം ഒരു പ്രാവശ്യം ട്യൂഷൻ സെൻറ്ററിൽ പഠിക്കും, ടീച്ചർ ഇത് ഒരുപാട് വർഷത്തിന് മുമ്പ് ടീച്ചർ, ഞാൻ പറഞ്ഞു ശരിയാണ്, ഞാനത് പണ്ടിട്ടുണ്ട്, പഠിക്കാൻ പോകുന്ന സമയത്തിട്ടുണ്ട് നടന്നിട്ടുണ്ട് ചുരിദാർ, എന്നാലും കൊള്ളാം, ഇതുവരെ കളഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞു എനിക്കങ്ങനെ മോശമാക്കി കളയുന്നതിലോട് ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല, കീറിയിട്ടില്ല, കളറും മങ്ങിയിട്ടില്ല, പിന്നെ എന്തിനാണ് അതിനെ ഉപേക്ഷിക്കുന്നത് എന്ന് ഞാനിങ്ങനെ പറയും. അപ്പോൾ അതെൻ്റെയൊക്കെ ചെറിയ ചെറിയ പിശുക്കിൻ്റെ ഭാഗമാണ്. എന്നാലും എനിക്ക് ആരെങ്കിലുമൊക്കെ വാങ്ങിത്തന്നാലും ഞാൻ അങ്ങനെയൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, നിങ്ങളിത് ഏത് വേഷം ധരിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ നിങ്ങൾ നല്ലൊരു വേഷത്തിൽ ചെന്നാൽ പത്ത് പേര് നിങ്ങളെന്തായാലും നോക്കും, നിങ്ങൾക്ക് ഭംഗി കൂടും. അതിന് വല്ല വ്യത്യാസം തോന്നുന്നുണ്ടോ? ഇല്ല. അവരവർക്കൊരു നിറമുണ്ട്, ഒരു ഭംഗിയുണ്ട്, എല്ലാവർക്കും ഉണ്ടത്. ആ നിറത്തിനും ആ ഭംഗിക്കും ചേരുന്ന വേഷം നിങ്ങൾ ഏതൊരു എന്താ പരിപാടിക്ക് ഒക്കേഷനിലായാലും നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങൾ സുന്ദരനും സുന്ദരിയായിട്ട് പോവുക. നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ആത്മവിശ്വാസം ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു. ഇപ്പം ഞാൻ ചിന്ത ഞാൻ പറയട്ടെ, നിങ്ങൾ ധൃതി പിടിച്ച് കല്യാണത്തിന് പോകുന്നു, പക്ഷേ നിങ്ങൾ വീ എന്താ കല്യാണ വീട്ടിൽ ചെന്നിരുന്നിട്ട് ഇങ്ങനെ കയ്യിൽ നഖം നോക്കിയപ്പോഴാണ് ഒന്ന് രണ്ട് നഖത്തിൻ്റെ ഇടയ്ക്ക് അഴുക്കിരിപ്പുണ്ട് എന്ന് വിചാരിക്കുക. അപ്പോഴാണ് നിങ്ങൾ ശ്രദ്ധ, അയ്യോ, അപ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസ് എന്താണ് താഴേക്ക് പോകും. ഈശോ, നഖത്തിൽ അഴുക്കിരിക്കുന്ന ആരെങ്കിലും കണ്ടാൽ എന്താ വിചാരിക്കും? ഏ ഈ ഒരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പോൾ നിങ്ങളെന്താണ്, ഏത് നല്ലൊരു ഒക്കേഷനിലാണ് ഇരിക്കുന്നതെങ്കിലും നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസോ ഒരു സന്തോഷം ചെറുതായിട്ട് മങ്ങാൻ തുടങ്ങും. സ്വാഭാവികമാണ്. ചിലരിതൊന്നും മൈൻഡ് ചെയ്യാത്തവരുണ്ട്. ആ ആൾക്കാർ അങ്ങനെ മൈൻഡ് ചെയ്യാത്ത ആൾക്കാരെ ചുറ്റുപാടും ഇരിക്കുന്ന ആളുകളും ആ ഒരു രീതിയിലേ കാണുള്ളൂ. അവന് വൃത്തിയില്ല, അല്ലെങ്കിൽ അവൾക്ക് വൃത്തിയില്ലാത്തവളാണ് എന്ന് പൊതുവെ ചുറ്റിലുള്ളവർ ചിന്തിച്ച് വച്ചിരിക്കും.
മനസ്സിലായോ? അതുപോലെ തന്നെ പ്രായത്തിനനുസരിച്ച് നരകൾ വരും. എനിക്കൊക്കെ അത് ഇഷ്ടം പോലെ, അതായത് എൻ്റെ ഞാൻ പ്ലസ് ടു ആ ഒരു ടൈമിൽ തൊട്ട് ചെറുതായിട്ട് നരയ്ക്കാൻ തുടങ്ങിയിട്ടുള്ളതാണ്. അത് പാരമ്പര്യമായിട്ട് കിട്ടിയതാണെന്നാണ് വീട്ടിലുള്ളവർ അഭിപ്രായപ്പെടുന്നത്. എൻ്റെ അച്ഛനാ ഒരു നരയുള്ള ആളായിരുന്നു. അത് നമ്മളെന്ത് ചെയ്യുക, ഒരു പ്രായം അറുപത് വയസ്സ് കഴിഞ്ഞാൽ എന്താണ് നരയ്ക്കും, മുടി കറുപ്പിക്കാൻ പാടില്ല. എൺപത് കഴിഞ്ഞാൽ കറുപ്പിക്കാൻ പാടില്ല, ഇങ്ങനെയൊന്നുമില്ല. കറുപ്പിക്കാം, കളർ അവരവരുടെ ഇഷ്ടമാണ്. കറുപ്പിച്ച് സുന്ദരിയായി സുന്ദരനൊക്കെ ആയിട്ട് നടക്കാം. ഓക്കെ, അപ്പം അത് അങ്ങനെ നിങ്ങൾ നന്നായിട്ട് നരച്ച മുടിയായിട്ട് ഒരു ഇതിലൊക്കെ ചെല്ലുക. അപ്പോൾ എല്ലാവരും എന്ത് ചോദിക്കും എന്ത് ചോദിക്കും അയ്യോ ഇതെന്ത് പറ്റി, മൊത്തം നരച്ചു പോയല്ലോ. ഇങ്ങനെ പത്ത് പേര് ചോദിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സ് വീണ്ടും ഡൗൺ ആവും. നിങ്ങൾക്കതുവരെ ഭയങ്കര കോൺഫിഡൻസാണ്, അശോ ഉണ്ടോ എല്ലാവരും നരയൊക്കെ, അപ്പം ഞാനങ്ങ് പ്രായമായി പോയോ, ഈ ഒരു ചിന്ത നിങ്ങളുടെ ഉള്ളിൽ അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിൽ വളരാൻ തുടങ്ങും, ഇല്ലേ? അത് നമ്മുടെ കോൺഫിഡൻസിനെയും നമ്മുടെ ശരീരത്തെയും ബാധിക്കാൻ തുടങ്ങും ആ മനസ്സിൻ്റെ ചിന്ത, അല്ലേ? പത്ത് പേര് പറഞ്ഞാൽ നമ്മുടെ കോൺഫിഡൻസ് അവിടെ കുറയാൻ തുടങ്ങും, അതിലൊരു മാറ്റവും ഇല്ല. നമ്മളതുവരെ പ്രായമായാൽ നരയ്ക്കും എന്ന് പറഞ്ഞ് ഭയങ്കര കോൺഫിഡൻസോടെ മനസ്സിന് ധൈര്യം കൊടുത്തിരുന്നാലും പത്ത് പേര് നിങ്ങളോടൊരു ഒരു എന്താ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് ചെല്ലുമ്പം ഇതുപോലെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, അയ്യോ ഇത് എങ്ങനെ ഇരുന്ന കൊച്ചാ, അല്ലെങ്കിൽ എങ്ങനെ ഇരുന്ന ആളെ, ഇത് എന്ത് ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ കുറേ ആദ്യം നിങ്ങളങ്ങോട്ട് പിടിച്ച് നിൽക്കുമെങ്കിലും പക്ഷേ നിങ്ങളുടെ മനസ്സിനെ ഇതങ്ങോട്ട് ബാധിക്കാൻ തുടങ്ങും, അല്ലേ? എന്തിനാണ് അങ്ങനെ? നിങ്ങൾ മുടിയൊക്കെ കറുപ്പിക്കും, അങ്ങനെ പോകണം, അത്യാവശ്യം ഒരുങ്ങിയൊക്കെ പോകണം, അല്ലേ? നമ്മൾ നല്ല വേഷത്തിൽ ചെന്നാൽ നമ്മൾക്കൊരു പ്രത്യേക ബഹുമാനവും കിട്ടും, നമ്മളെ കോൺഫിഡൻസും കൂടും. കൈയും കാലും നഖമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയാക്കി, അല്ലേ? കാലൊക്കെ വൃത്തിയാക്കി നല്ലൊരു ചെരുപ്പൊക്കെ ഇട്ട്, ഷൂസാണെങ്കിൽ നല്ല ഷൂ ഒക്കെ ഇട്ട്, അല്ലേ, ഒരുങ്ങി പോകണം. അപ്പം മിക്കവാറും അമ്മമാർ, ഒത്തിരി പ്രായമുള്ളവരൊക്കെ എല്ലാവരും തന്നെ വീട്ടിൽ എന്താണ്, വീട്ടിലല്ല, വീട്ടിലെല്ലാവരും ഇപ്പം കോമണായിട്ട് നൈറ്റിയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെന്താ, ചുരിദാർ ഇടുന്നുണ്ട്. പെട്ടെന്നൊക്കെ ഒരു സുപ്രഭാതത്തിലാണ് ഏ ചുരിദാറൊക്കെ ചിലരത് ഉൾക്കൊള്ളത്തില്ല. ചിലർക്കത് ഈ എന്താ ഒരേ പ്രായമാണെങ്കിലും ഒരാൾ ചുരിദാർ ഇട്ടുകൊണ്ട് നടക്കുന്നത് മറ്റേ ആൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടും, എന്താ നീ എന്ത് ഈ പ്രായത്തിൽ നീ ഈ വേഷത്തിൻ്റെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കളിയാക്കും. അതൊക്കെ അവരുടെ അവർക്കത് പറ്റാത്തത് കൊണ്ടുള്ള എന്താണ് അസൂയെന്ന് കരുതിയാൽ മതി. നിങ്ങളിഷ്ടമുള്ള വേഷം ഇടുന്നേ, പക്ഷേ എന്താണ് ഏത് വേഷമായാലും അതിലൊരു വൃത്തികേട് എന്ന് മറ്റുള്ളവർക്ക് തോന്നാത്ത രീതിയിൽ നല്ല ഭംഗിയായിട്ട് പോവുക. നമ്മളിടുന്ന വേഷം നമുക്ക് നമ്മുടെ ശരീരത്തിന് യോജിച്ചതാണോ എന്നുള്ള ചിന്ത നമുക്കെപ്പോഴും ഉണ്ടാവണം. ഏത് വേഷം ധരിക്കാം, കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ ഓക്കെ ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല.
അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള വേഷങ്ങൾ ധരിക്കുക, നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യുക, എപ്പോഴും വൃത്തിയോടുകൂടിയ ഐശ്വര്യത്തോടു കൂടിയും സുന്ദരനും സുന്ദരിയൊക്കെ ആയിട്ട് വേണം ഓരോ ഫംഗ്ഷന് പോകാൻ. ഓക്കെ, കാരണം ഈ ആ അമ്മമാരെ കണ്ടപ്പോഴാണ് അവരുടെ ആ രീതികളും വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്കത് ഒന്നുകൂടെ ഒന്ന് പറയണമെന്ന് തോന്നിയത്. ഓക്കെ.